സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 53 മുതൽ 56 വരെയുള്ള വാക്യങ്ങളാണ് നമുക്ക് വിചിന്തനത്തിനായിട്ട് ധ്യാനിക്കാനായിട്ട് തിരുസഭ നൽകിയിരിക്കുന്നത്. ഇതിലെ 55, 56 വാക്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: ഇങ്ങനെ ഈശോ കുറേ രോഗികൾക്ക് സൗഖ്യം കൊടുത്തു എന്നൊക്കെ അറിഞ്ഞിട്ട് വീണ്ടും രോഗികൾ വന്നു ചേരുക. അപ്പം അവിടെ അതിൻ്റെ ഒരു അവസാനം പറയുന്ന വാക്യങ്ങളാണ്. ആ വാക്യം ഇങ്ങനെയാണ്: ആളുകൾ രോഗികളെ കൊണ്ടുവന്ന് പൊതുസ്ഥലങ്ങളിൽ കിടത്തിയിരുന്നു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിനെങ്കിലും സ്പർശിക്കാൻ അനുവദിക്കണമെന്ന് അവർ അപേക്ഷിച്ചു. സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു. സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു. വസ്ത്രത്തിൻ്റെ വിളുമ്പിനെങ്കിലും സ്പർശിക്കുക. നമ്മളിതിങ്ങനെ ഒരു ബൾക്കായിട്ട് സംഭവം തന്നെ എണ്ണമൊന്നും പറയുന്നില്ല. കുറേയധികം മനുഷ്യർ അങ്ങനെ സൗഖ്യപ്പെട്ടു പോയിട്ടുണ്ടാവും. പക്ഷേ കൃത്യമായിട്ടും പറയുന്നൊരു സംഭവം നമ്മുടെ ഓർമ്മയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. 12 വർഷമായിട്ട് രക്തസ്രാവ നിമിത്തം ബാക്കി എല്ലാവരിൽ നിന്നും അകന്നു നിൽക്കേണ്ടി വന്ന, ആരാധനയിൽ നിന്നും സാമൂഹിക ഇടപെടലിൽ നിന്നൊക്കെ അകന്നു നിൽക്കേണ്ടി വന്നൊരു സ്ത്രീ, അവൾ കഠിന വേദനയോടുകൂടി, കഠിന വേദനയോട് വിഷമത്തോടു കൂടി കർത്താവിൻ്റെ പിന്നാലെ വന്ന് കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചിട്ട് ശക്തി നിർവഹിക്കുന്നു. കർത്താവ് തിരിഞ്ഞ് ആരാ എന്നെ സ്പർശിച്ചെന്ന് ചോദിച്ചു. നമുക്കറിയാം ആ രംഗങ്ങൾ. പക്ഷെ അതിങ്ങനെ ഒരെണ്ണം സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ട്, കൃത്യമായ ഒരെണ്ണം പറഞ്ഞിട്ട് ബാക്കിയൊക്കെ ഇങ്ങനെ ഒറ്റ വരിയിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുക. അനേകർ വന്ന് അങ്ങനെ സൗഖ്യം പ്രാപിച്ചു. സ്പർശിച്ചാൽ മാത്രം മതി ഞങ്ങൾ സൗഖ്യം പ്രാപിക്കാമെന്ന് അവർ വിശ്വസിച്ചു. അങ്ങനെ സ്പർശിച്ചവരൊക്കെ സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. അപ്പം ഈ വസ്ത്രത്തിൻ്റെ ക്വാളിറ്റി ഭയങ്കരമാണ്, അല്ലെങ്കിൽ വസ്ത്രത്തിൻ്റെ ഗ്രേസ്ഫുൾനെസ് ഭയങ്കരമാണെന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ അല്ല, നമ്മളങ്ങനെ ചിന്തിക്കാൻ വരട്ടെ. ഈശോയുടെ വസ്ത്രത്തിന് അല്ലെങ്കിൽ ഈശോയുടെ പ്രസൻസിന്, സാന്നിധ്യത്തിന് അത്രയും ക്വാളിറ്റി ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് പന്തിരു പേരിൽ ഒരാളായ യൂദാസ് സ്കാറിയോത്ത നന്നായില്ല, അയാൾ തിന്മ പ്രവർത്തിച്ചു? ഇത് നിരവധി ചോദ്യങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ യേശുവിൻ്റെ വസ്ത്രം എന്ന് പറയുന്ന ഒരു മീഡിയം മാത്രമാണ്. അത് യഥാർത്ഥത്തിൽ ഇങ്ങനെ നിലകൊള്ളുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ വർക്കൗട്ട് ആകുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്താണ് അവിടെ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ആ വന്ന് തൊടുന്ന ആളുടെ വിശ്വാസമാണ്. അയാൾക്ക് നല്ല അളവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ആ ഈശോയുടെ വസ്ത്രത്തിൽ തൊട്ട് കഴിഞ്ഞാൽ സൗഖ്യം പ്രാപിക്കും. ഈശോയെ തൊടണമെന്ന് പോലും ഇല്ല, ഈശോയുടെ വസ്ത്രത്തിൽ തൊട്ടാൽ സൗഖ്യം പ്രാപിക്കും. നമ്മൾ ഈശോയെ തൊടുക, ഈശോയുടെ വസ്ത്രത്തിൽ തൊടുക, രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈശോയെ തൊടുക എന്ന് പറയുന്നത് കൂദാശകളിലൂടെയാണ്. ഈശോയുടെ വസ്ത്രത്തിൽ തൊടുക എന്ന് പറയുന്നത് കൂദാശ അനുകരണങ്ങളിലൂടെയാണ്. കൂദാശ അനുകരണങ്ങൾ, സാക്രമെന്റൽസ്, സാക്രമെന്റ് ആൻഡ് സാക്രമെന്റൽസ്. എന്താണ് ഈ കൂദാശ അനുകരണങ്ങൾ? ഈശോ സ്ഥാപിച്ച നമ്മുടെ ആത്മാവിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള 7 കൂദാശകളെ നമ്മൾ കൂദാശകളെന്ന് വിളിക്കുന്ന 7 കാര്യങ്ങൾ. അതായത് കർത്താവിൻ്റെ കാണപ്പെടാത്ത ദൈവപ്രസാദം നൽകുന്നതിനായി ഈശോ മിശിഹാ സ്ഥാപിച്ച് കാണപ്പെടത്തക്ക അടയാളങ്ങളാണ് കൂദാശകൾ.
7 അപ്രകാരമുള്ള കൂദാശകൾ എന്ന് പറയുമ്പോൾ 7 എണ്ണം യഥാർത്ഥത്തിൽ വളരെ ഡയറക്റ്റായിട്ട് ഈശോയെ തൊടുക. ഈശോയുടെ വസ്ത്രത്തിൽ തൊടുന്നു പറയാണ് കൂദാശ അനുകരണം. കത്തോലിക്ക തിരുസഭ സ്ഥാപിക്കുകയും നമ്മുടെ ആത്മാവിൻ്റെ വിശുദ്ധീകരണത്തിന് നമ്മൾ ആചരിച്ചു പോരുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് കൂദാശ അനുകരണങ്ങൾ, സാക്രമെന്റൽസ്. ഉദാഹരണത്തിന് നമ്മുടെ ജപമാല, കുരിശിൻ്റെ വഴി പ്രാർത്ഥന, ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ നിരവധിയുണ്ട്. പിന്നെ വെഞ്ചരിപ്പ്, ആശീർവാദ കർമ്മങ്ങൾ, ശിലാസ്ഥാപനം അല്ലെങ്കിൽ ഭവനം, പുതിയ ഭവനത്തിൻ്റെ ആശീർവാദം, പുതിയ സ്ഥാപനത്തിൻ്റെ ആശീർവാദം, മനുഷ്യരുടെ ആശീർവാദം, മനുഷ്യർക്ക് നൽകുന്ന ആശീർവാദം, അല്ലെങ്കിൽ മൃഗങ്ങൾക്ക് നൽകുന്ന ആശീർവാദം, അല്ലെങ്കിൽ വിളവിന് നൽകുന്ന ആശീർവാദം, ഇങ്ങനെ ആശീർവാദങ്ങൾ. പിന്നെ മരണം കഴിഞ്ഞ് നടത്തുന്ന മൃതസംസ്കാര കർമ്മ പ്രാർത്ഥന അനുഷ്ഠാനങ്ങൾ, ഇതൊക്കെ കൂദാശ അനുകരണങ്ങളുടെ ഉദാഹരണങ്ങളാണ്. നമ്മൾ ഉപയോഗിക്കുന്ന വെന്തിങ്ങ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഈ കൂദാശ അനുകരണങ്ങൾ കത്തോലിക്ക തിരുസഭയിലൂടെ ഈശോ സ്ഥാപിച്ചതാണ്. ഈശോ ഡയറക്റ്റ് സ്ഥാപിച്ചതല്ല, കത്തോലിക്ക തിരുസഭയിലൂടെ സ്ഥാപിച്ചതാണ്. അതിലൂടെയും നമുക്ക് അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ ഈശോയെ ഡയറക്റ്റ് തൊടുന്ന കൂദാശകളിലൂടെയും അനുഗ്രഹം പ്രാപിക്കാൻ സാധിക്കും. ഈശോയുടെ വസ്ത്രങ്ങളിൽ തൊടുമ്പോൾ കൂദാശ അനുകരണങ്ങളിലൂടെയും നമുക്ക് അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വസ്തുതയാണ് 7 കൂദാശകളെന്ന ഡയറക്റ്റ് കോണ്ടാക്ട്, ഈശോയെ ഡയറക്റ്റ് നമ്മൾ തൊട്ടു പുണർന്നു എന്നൊക്കെ പറയപ്പെടുന്ന 7 കൂദാശകൾ നമ്മുടെ വിശുദ്ധീകരണത്തിനാണെങ്കിൽ, അത് കഴിഞ്ഞാൽ പിന്നീട് യേശുവിനെ തൊടാൻ നമുക്ക് യോഗ്യതയില്ല, യേശുവിനെ തൊടാൻ എനിക്ക് പേടിയാണ് എന്ന് വെച്ചാൽ വിശുദ്ധിയുടെ പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തെ നമുക്ക് സ്പർശിക്കാൻ പറ്റത്തില്ല. വൈദികരെടുത്ത് തരുന്നു, പക്ഷെ നമ്മൾ സ്പർശിക്കാനോ നമ്മൾ കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഒരു ഭയത്തോടും ആദരവോടും ഭക്തിയോടും കൂടിയൊക്കെയാണ്, ഭക്തിയോടുകൂടിയ ഒരു ഭയം, ആ രീതിയിൽ നമ്മളതിനെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് പറ്റാത്തതുകൊണ്ട് നമ്മൾ കൂദാശ അനുകരണങ്ങളിലൂടെ കൂടെ കൂടെ വിശദീകരിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണെന്നുള്ള ഓർമ്മപ്പെടുത്തലൂടെയാണ് ഈ സുവിശേഷ ഭാഗം. അപ്പോൾ ഈശോൻ്റെ വസ്ത്രങ്ങൾ എന്ന് പറയപ്പെടുന്നതല്ല യഥാർത്ഥത്തിൽ അനുഗ്രഹം നിറഞ്ഞിരിക്കുന്നത്. ആ വസ്ത്രത്തിൽ തൊടാനായി നമ്മൾ കൊണ്ടു ചെല്ലുന്ന നമ്മുടെ കൈ, ആ കൈ നീട്ടുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസത്തിൻ്റെ ആഴം, നീളുന്ന കൈയും ആഴമുള്ള വിശ്വാസവും, ആഴമുള്ള വിശ്വാസത്തിൽ നീളുന്ന കൈ, ഇതാണ് ഈ വസ്ത്രാഞ്ചലത്തിൽ തൊടുമ്പോൾ അനുഗ്രഹം പ്രാപിക്കാൻ കാരണം. അല്ലാത്ത പക്ഷം വെറുതെ വെറുതെ പോയി തൊടുന്നൊരാൾക്ക് വിശ്വാസമില്ല, ആഗ്രഹമില്ല, യോഗ്യതയില്ല. ഈ വസ്ത്രത്തിലോ മറ്റു കാര്യങ്ങളിലോ പോയി തൊട്ടിട്ട് അനുഗ്രഹം കിട്ടുന്നോ എന്ന് നോക്കുമ്പോൾ കിട്ടുന്നുമില്ല. അപ്പൊ എന്താ പ്രശ്നം? വസ്ത്രത്തിൻ്റെ അല്ല, നിന്റെ പ്രശ്നം. നിനക്ക് അനുഗ്രഹം കിട്ടണമെന്നുണ്ടെങ്കിൽ നീ നിർബന്ധമായിട്ടും ആഗ്രഹിക്കുക, വിശ്വസിക്കുക, അതിന് യോഗ്യതയുള്ളവനായിരുന്നു കൊണ്ട് ഇടപെടൽ നടത്തുക. നിനക്ക് നിന്റെ വിശ്വാസം കൊണ്ട് അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ, നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ കുദാശയും കുദാശ അനുകരണങ്ങളെന്ന് പറയപ്പെടുന്ന പോലെയുള്ള ഡയറക്റ്റ് കോണ്ടാക്റ്റിന് അയോഗ്യരാണെങ്കിൽ ഇൻഡയറക്റ്റ് കോണ്ടാക്റ്റുകളിലൂടെ, കുദാശ അനുകരണങ്ങളിലൂടെ, സാക്രമെന്റൽസിലൂടെ ആശീർവാദം, വിശുദ്ധീകരണമൊക്കെ നമുക്ക് സാധ്യമാകും. നമ്മുടെ ഈ രണ്ട് കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന, കുദാശയും കുദാശ അനുകരണങ്ങളെ സൂചിപ്പിക്കുന്ന, അല്ലെങ്കിൽ കുദാശ അനുകരണങ്ങളെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു സുവിശേഷമായിട്ട് നമുക്കിതിനെ കാണാം. കുറേ കൂടി നമുക്ക് കത്തോലിക്ക തിരുസഭയിലൂടെ ഈശോ നൽകിയിട്ടുള്ള കൊന്ത, കരുണക്കൊന്ത, കുരിശിൻ്റെ വഴി, ഗന്ധിങ്ങയുടെ ഉപയോഗം, അത്ഭുത കാശുരൂപത്തിൻ്റെ ഉപയോഗം, അല്ലെങ്കിൽ ആശീർവാദ കർമ്മങ്ങൾ, ഇങ്ങനെയുള്ള കുദാശ അനുകരണങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്ന നല്ല കത്തോലിക്ക വിശ്വാസികളായി മാറാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.